മലപ്പുറത്ത് ചുവന്ന കൊടി പാറിക്കാനുള്ള ആത്മവിശ്വാസവുമായാണ് എസ് എഫ് ഐ ദേശീയ പ്രസിഡന്റ് വി പി sanu മലപ്പുറത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. വലിയൊരു മാറ്റത്തിനു വേണ്ടി malappuram കാതോർക്കുകയാണ്. മലപ്പുറത്തെ ഇടതു വിജയം ബാലികേറാമലയൊന്നുമല്ലെന്നും വിജയിക്കാൻ വേണ്ടി തന്നെയാണ് താൻ മത്സരിക്കുന്നതെന്നുമാണ് വി പി സാനുവിന്റെ പക്ഷം.
അയ്യോ മട മുറിഞ്ഞേ മട വീഴാതെ കാവലില്ലേ, തൊട്ടും പിടിച്ചോരൽ പാടവരമ്പ് തുറക്കമിലാറുമതം. അയ്യോ മട മുറിഞ്ഞേ മട വീഴാതെ കാവലില്ലേ, തൊട്ടും പിടിച്ചോരൽ പാടവരമ്പ് തുറക്കമിലാറുമതം.
എസ് എഫ് ഐ ദേശീയ സമ്മേളനത്തിലൂടെ ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വി പി sanu ആത്മവിശ്വാസത്തിലാണ് malappuram മണ്ഡലത്തിൽ പ്രചരണ പരിപാടികളുമായി മുന്നോട്ടു പോകുന്നത്. മലപ്പുറത്തിന് ഒരു മാറ്റമെന്ന മുദ്രാവാക്യവുമായി മുന്നേറുന്ന വി പി സാനുവിനൊപ്പം യുവതലമുറ കൂടെയുണ്ട്. ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും ലഭിക്കുന്ന സ്വീകാര്യത അതിന് തെളിവാണ്. വ്യത്യസ്ത പരിപാടികളുമായാണ് യുവനേതാവിന്റെ പ്രചരണ പരിപാടികൾ. സംസ്ഥാന നേതാക്കൾക്ക് പുറമെ അഖിലേന്ത്യാ നേതാക്കളും വി പി സാനുവിനു വേണ്ടി പ്രചരണ രംഗത്ത് ആവേശത്തോടെ ചുവടുവെക്കുന്നു. മറുവശത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന കരുത്തനായ സ്ഥാനാർത്ഥിയോടാണ് യുവനേതാവിന്റെ പോരാട്ടം. എന്നാൽ ഇതൊന്നും തന്റെ പ്രചരണത്തെ ബാധിക്കില്ലെന്നും ഇത്തവണ വലിയൊരു മാറ്റത്തിനാണ് malappuram സാക്ഷ്യം വഹിക്കുക എന്നും വി പി sanu ഉറപ്പിച്ചു പറയുന്നു. കൃത്യതയാർന്ന പര്യടന പരിപാടികളാണ് വി പി സാനുവിന്റേത്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ വോട്ടർമാർക്കിടയിൽ സ്വാധീനം ചെലുത്താൻ ഈ യുവനേതാവിന് കഴിഞ്ഞുവെന്നതാണ് ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലെയും പ്രകടനങ്ങൾ കാണിച്ചു തരുന്നത്. Malabar news, Malappuram.